സംസ്ഥാനത്തെ വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണത്തിനെതിരെ രാഷ്ട്രീയ പാർട്ടികൾ. SIR പ്രായോഗികമല്ലെന്ന് BJP ഒഴികെയുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിളിച്ച രാഷ്ട്രീയ പാർട്ടികളുടെ യോഗത്തിൽ പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പിന് തടസ്സമാകുമെന്നും SIR-നെ നിയമപരമായി ചോദ്യം ചെയ്യാനുള്ള നടപടികൾ തുടങ്ങിയെന്നും CPM പ്രതിനിധി M Vijayakumar പറഞ്ഞു. BLOമാർക്കൊന്നും അറിയില്ലെന്നും കൃത്യമായ ട്രെയിനിംഗ് ലഭിച്ചില്ലെന്നും കോൺഗ്രസിന്റെ MK Rahman പ്രതികരിച്ചു. അടിയന്തരമായി പ്രവാസി സംഘടനകളുടെ യോഗം വിളിക്കണമെന്ന് മുസ്ലിം ലീഗിലെ മുഹമ്മദ് ഷാ ആവശ്യപ്പെട്ടു. പ്രവാസികൾക്കായി പ്രത്യേക കോൾ സെന്റർ ഒരുക്കുമെന്ന് ചീഫ് ഇലക്ടറൽ ഓഫീസർ മറുപടി നൽകി.
ഇപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ഇതിൻ്റെ പ്രചരണത്തിന്റെ ഭാഗമായിട്ട് ഇത് ഈ ഫോം എങ്ങനെ ഫിൽ ചെയ്യണം എന്നുള്ള ഒരു ചെറിയ വീഡിയോ അടക്കം നമ്മൾ ചെയ്തിട്ട് ഇന്ന് നമ്മൾ റിലീസ് ചെയ്യാം. പിന്നെ ആൾക്കാർക്ക് എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ നമ്മുടെ നിലവിലുള്ള ഒരു കോൾ സെൻറ്റർ ഉണ്ട്. അതിനപ്പുറത്തേക്ക് ഇപ്പോൾ വന്നിട്ടുള്ള നിർദ്ദേശം അനുസരിച്ചിട്ട് എനിക്ക് തോന്നുന്നു ഓവർസീസ് എലക്ടേഴ്സിന് വേണ്ടിയിട്ട് തന്നെ സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു കോൾ സെൻറ്റർ നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് വെക്കാം. ഒരു സെപ്പറേറ്റ് ആയിട്ടുള്ള നമ്പർ ആയിരിക്കും. പിന്നെ അതിന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള സ്റ്റാഫ് ഉണ്ടാവും അവരുടെ ചോദ്യങ്ങൾ മറുപടി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളത്.
ലോക്കൽ ബോഡി ഇലക്ഷൻ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞ ഈ സാഹചര്യത്തിൽ അതിന് തടസ്സമാണ് ഈ കാര്യങ്ങളെല്ലാം തന്നെ. ഇതിലൊരു കാര്യം തീരുമാനിക്കേണ്ടി വരും. ഒന്നുകിൽ ഇത് മാറ്റിവെക്കേണ്ടി വരും, അല്ലെങ്കിൽ ലോക്കൽ ബോഡി ഇലക്ഷൻ മാറ്റിവെക്കേണ്ടി വരും. ഇതിലേതാണ് പ്രായോഗികമെന്ന് ഇവിടെ ആലോചിക്കണം. ഇലക്ഷൻ കമ്മീഷൻ തന്നെ ആലോചിക്കേണ്ട കാര്യമാണ്.
നമ്മളെ ഓവർസീസ് വോട്ടേഴ്സിൻ്റെ വിവരങ്ങൾ നൽകാനുള്ള ആ സൈറ്റ് ഓപ്പൺ ആയിട്ടുള്ളത്. ഈ ഓവർസീസ് വോട്ടർമാർ വിവരങ്ങൾ കൊടുക്കുമ്പോൾ അവർക്ക് എപ്പിക് കാർഡില്ല, അവർക്ക് എപ്പിക് നമ്പറുമില്ല. അപ്പോൾ അവർ ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോൺ നമ്പറാണോ കൊടുക്കേണ്ടത്, അത് അവരുടെ പാസ്പോർട്ട് നമ്പറാണോ എന്നുള്ള വിവരവും കൂടി. അപ്പോൾ അത്ര ഡീറ്റെയിൽഡായിട്ടുള്ള വിവരങ്ങൾ നമുക്കിവിടെ കിട്ടണം.
അവരുടെ 2002 ഇലക്ട്രൽ റോൾ നോക്കുമ്പോൾ ഇത് കാണുന്നില്ല. അവരവിടുന്ന് ആരെ വിളിക്കണം, അവരെങ്ങനെ കോണ്ടാക്ട് ചെയ്യും? അവരൊരു കമ്മ്യൂണിക്കേഷൻ, ഒരു വാട്സപ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷൻ അങ്ങോട്ട് കൊടുത്താൽ അപ്പോൾ തന്നെ നിങ്ങളുടെ നമ്പർ ഡീറ്റെയിൽസ് കൊടുത്താൽ തിരിച്ച് കിട്ടുന്ന ഒരു പരിവ് ഉണ്ടാകണം. പിന്നെ അവരുടെ ഒരു ആപ്ലിക്കേഷൻ എന്യൂമറേഷൻ വന്നിട്ടുണ്ടെന്ന് ഉറപ്പാക്കാൻ ഒരു സംവിധാനം വേണം.
ഷിജോ കുര്യൻ വിവരങ്ങൾ നൽകും. ഷിജോ, SIR-ലെ ആശങ്കകൾ ചർച്ച ചെയ്യുക, പരിഹരിക്കുക, അതിനുവേണ്ടിയായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ യോഗം വിളിച്ചു ചേർത്തത്. എന്നാൽ ഇന്നത്തെ യോഗത്തിൽ വ്യാപക പരാതികളാണ് ഉയർന്നു വന്നത്.
ദിവ്യ, തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ chief electoral officer doctor Rathan U Kelkar വിളിച്ചു ചേർത്ത യോഗത്തിൽ, രാഷ്ട്രീയ പാർട്ടികളുടെ യോഗത്തിൽ BJP ഒഴികെയുള്ള മറ്റെല്ലാ രാഷ്ട്രീയ പാർട്ടികളും വലിയ ആശങ്കയും അതിനെതിരായിട്ടുള്ള കാര്യങ്ങളുമാണ് അറിയിച്ചത്. ഇതിനകത്ത് സ്വാഭാവികമായിട്ടും നേരത്തെ മുതൽ തന്നെ CPM-ഉം CPI-യും UDF-ഉം ഒക്കെ ഉയർത്തുന്ന അതേ കാര്യങ്ങൾ തന്നെ വീണ്ടും അവർ ആവർത്തിക്കുകയാണ് ചെയ്തത്. കോൺഗ്രസിൽ നിന്ന് ആദ്യം സംസാരിച്ച MK Rahman പറഞ്ഞത് അന്ധൻ ആനയെ കണ്ടതുപോലെയാണ് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് BLOമാർ നടത്തി വരുന്നത്. BLOമാർക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. BLOമാർക്ക് പോലും ഇതിനെക്കുറിച്ച് അറിയാതെ എങ്ങനെ ഇത് നടപ്പിലാക്കും എന്നുള്ള ആശങ്ക കോൺഗ്രസ് പ്രതിനിധി ഉന്നയിച്ചു. രണ്ടാമത് സംസാരിച്ച CPM പ്രതിനിധി M Vijayakumar പറഞ്ഞത്, ഒന്നുകിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കണം, അതല്ല എങ്കിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം മാറ്റിവെക്കണം. രണ്ടും ഒരേ രീതിയിൽ നടത്തിക്കൊണ്ട് പോകുന്നത് പ്രായോഗികമല്ല. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മാറ്റിവെക്കണം എന്നുള്ള കാര്യമാണ് CPM പ്രതിനിധി ആവശ്യപ്പെട്ടത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിനെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചതായിട്ടും അദ്ദേഹം ചീഫ് ഇലക്ടറൽ ഓഫീസറെ അറിയിക്കുകയും ചെയ്തു. CPI പ്രതിനിധി സത്യൻ മൊകേരി പറഞ്ഞത്, രാഷ്ട്രീയ പാർട്ടികളുടെ സഹായം ചീഫ് ഇലക്ടറൽ ഓഫീസർ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ എങ്ങനെ സഹായം നൽകും എന്നുള്ളതായിരുന്നു CPI പ്രതിനിധിയുടെ ചോദ്യം. മുസ്ലിം ലീഗിലും സംസാരിച്ച മുഹമ്മദ് ഷാ പറഞ്ഞത്, ഇതിനകത്ത് വലിയ തരത്തിൽ ആശങ്കയുണ്ടാക്കുന്നത് പ്രവാസികൾക്കാണ്. പ്രവാസികളായിട്ടുള്ള ആളുകൾ രാജ്യത്തിന്റെ ഏതാണ്ട് 45 ലക്ഷത്തിലധികം ആളുകൾ കേരളത്തിൽ നിന്ന് പല രാജ്യങ്ങളിലായിട്ടുണ്ട്. അപ്പോൾ അവർ ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ അവർക്ക് ആ വലിയ തരത്തിൽ ആശങ്കയുണ്ട്. അതെങ്ങനെ പരിഹരിക്കുമെന്നുള്ളതാണ് ചോദിച്ചത്. അടിയന്തരമായിട്ട് പ്രവാസികളുടെ ഒരു യോഗം വിളിക്കണം. പ്രവാസി സംഘടനകളുടെ യോഗം വിളിച്ചുകൊണ്ട് അവർക്കുണ്ടായിട്ടുള്ള ആശങ്ക പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ നടത്തണം എന്നുള്ള ആവശ്യമാണ് മുസ്ലിം ലീഗ് പ്രതിനിധി മുഹമ്മദ് ഷാ ആവശ്യപ്പെട്ടത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അടിയന്തരമായി യോഗം വിളിക്കണം. അതോടൊപ്പം തന്നെ ഒരു കോൾ സെന്റർ സ്ഥാപിക്കുമെന്നുള്ള മറുപടി കൂടി ഇതിനകത്ത് ഈ പ്രവാസികളുടെ ആശങ്ക പരിഹരിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് chief electoral officer Rathan U Kelkar പറയുകയും ചെയ്തു. നോർക്കയുമായി ബന്ധപ്പെട്ടുകൊണ്ട് യോഗം വിളിക്കാനുള്ള ഇടപെടലുകൾ നടത്താം.
ശരി,
അതോടൊപ്പം തന്നെ പ്രവാസികൾക്ക് അവരുടെ ആശങ്കകൾ പരിഹരിക്കാനുള്ള ഇടപെടലുകൾ ഒട്ടും കാലതാമസം കൂടാതെ ചെയ്യാം എന്നുള്ള ഉറപ്പ് കൂടി ചീഫ് ഇലക്ടറൽ ഓഫീസർ നൽകുകയും ചെയ്തിട്ടുണ്ട്. ദിവ്യ.
SIR പ്രായോഗികമല്ല എന്ന നിലപാടാണ് BJP ഒഴികെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഇന്നത്തെ യോഗത്തിൽ അറിയിച്ചത്. ഷിജു കുര്യനാണ് വിവരങ്ങൾ നൽകിയത്. SIR-നായി തയ്യാറാക്കിയ വോട്ടർ പട്ടികയിൽ മുൻ MLA-യും KPCC vice പ്രസിഡന്റുമായ A ഷുക്കൂറിന്റെ പേരില്ല. 2002-ൽ വോട്ട് ചെയ്ത തന്റേതുൾപ്പെടെ കുടുംബത്തിലെ 4 അംഗങ്ങളുടെ പേര് പട്ടികയിലില്ലെന്ന് ഷുക്കൂർ പറഞ്ഞു. BLO enumeration form പൂരിപ്പിക്കാൻ എത്തിയപ്പോഴാണ് പേരില്ലെന്നത് അറിഞ്ഞത്. SIR-ന്റെ പേരിലുള്ള വോട്ടർ പട്ടിക വ്യാജമെന്നും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുമെന്നും ഷുക്കൂർ പറഞ്ഞു.
ഇപ്പോൾ SIRൻ്റെ പേരിൽ നടക്കുന്ന ആ പ്രവർത്തനങ്ങളിൽ വലിയ ആക്ഷേപം വോട്ടർമാർക്കുണ്ടായിരിക്കുകയാണ്. ഇപ്പോൾ എനിക്ക് തന്നെ അത് ബോധ്യപ്പെടുക മാത്രമല്ല, ഞാൻ അനുഭവസ്ഥനുമാണ്. പക്ഷെ 2002 വോട്ട് ചെയ്ത ഞാനുൾപ്പെടെ എൻ്റെ വീട്ടിലെ 4 വോട്ടുകൾ ഇല്ലാതായിരിക്കുക. ഈ വോട്ടർ പട്ടിക എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന ഷീറ്റിൽ കാണുന്നില്ല. ഈ വോട്ടർ പട്ടിക എന്ന് പറയുന്നത് ഇവർ SIRന് വേണ്ടി കൊണ്ടുവരുന്നത് അത് യഥാർത്ഥത്തിലുള്ള വോട്ടർ പട്ടികയല്ല. വോട്ടർ പട്ടികയുടെ സംക്ഷിപ്തം മറ്റൊരു പ്രിസ്ക്രൈബ്ഡ് ഫോറത്തിൽ അച്ചടിച്ച് കൊണ്ടുവരികയാണ്.
കെ ജയകുമാറിനെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കുന്നതിലൂടെ ശബരിമല വിവാദങ്ങളിൽ നിന്ന് തടിയൂരാൻ കഴിയുമെന്നാണ് സർക്കാരിന്റെ കണക്കുകൂട്ടൽ. NSSനും SNDPക്കും എതിർപ്പില്ലാത്തയാൾ എന്നതും ജയകുമാർ എന്ന പേരിലേക്കെത്താൻ കാരണമായി. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി അടുത്ത ബന്ധം സൂക്ഷിക്കുന്നയാൾ കൂടിയാണ് ജയകുമാർ.
VS സർക്കാരിന്റെ കാലത്ത് ശബരിമല തീർത്ഥാടനം എളുപ്പമാക്കാൻ സ്പെഷ്യൽ കമ്മീഷണറായി CPM നിയോഗിച്ചത് K Jayakumar IASനെയായിരുന്നു. ഇതിനൊപ്പം ശബരിമല മാസ്റ്റർ പ്ലാൻ ചുമതലയും ജയകുമാറിന് നൽകി. സ്വർണ്ണപ്പാളി വിഷയത്തിലെ പ്രതിച്ഛായാ നഷ്ടം നീക്കാനാണ് ജയകുമാറിന്റെ രണ്ടാം നിയോഗം. NSSുമായും SNDPയുമായും ചേർന്നു പോകുന്ന ജയകുമാറിന് ദേവസ്വം ബോർഡ് ഭരണം എളുപ്പമാകുമെന്നാണ് CPMന്റെ കണക്കുകൂട്ടൽ. പ്രസിഡന്റ് സ്ഥാനം CPM തന്നെ നേരിട്ടേറ്റെടുക്കാം എന്നായിരുന്നു ആദ്യഘട്ടത്തിലെ ആലോചന. എന്നാൽ പുതിയ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈ തീരുമാനത്തിൽ നിന്ന് CPM അവസാന നിമിഷം പിന്മാറുകയായിരുന്നു. മലയാള സർവകലാശാല വൈസ് ചാൻസലർ, പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ സ്വത്ത് പരിശോധനാ മേൽനോട്ടം, ഇപ്പോൾ IMG director തുടങ്ങി നൽകിയ ചുമതലകളെല്ലാം ഭംഗിയായി നിറവേറ്റിയ ട്രാക്ക് റെക്കോർഡും ജയകുമാറിനുണ്ട്.
ആശങ്കയൊന്നുമില്ല. പക്ഷേ ഒരു വളരെ ഗൗരവതരമായിട്ടുള്ളൊരവസ്ഥയിലാണ് ശബരിമലയിൽ ഇപ്പോൾ ഉള്ളതൊക്കെ എനിക്കറിയാം. നമ്മുടെ പിന്നെ പ്രവർത്തനങ്ങൾ വിവാദപരമാവാതെ ഫോക്കസ്ഡായിട്ട് നടക്കുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ നമ്മൾ എന്തിനാണ് അവിടെ ഇരിക്കുന്നത് എന്നുള്ളതിനെ പറ്റിയൊരു വ്യക്തതയുണ്ടാവണം. അതിന് സപ്ലിമെൻ്ററി ആയിട്ട് മറ്റ് താല്പര്യങ്ങളും ലക്ഷ്യങ്ങളും വരുമ്പോഴാണ് മെയിൻ ഫോക്കസിൽ നമ്മുടെ ശ്രദ്ധ മാറിപ്പോകുന്നത്.
ജയകുമാറിന്റെ നിയമനത്തെ പ്രതിപക്ഷവും നേരിട്ടെതിർക്കാൻ സാധ്യതയില്ല.
പരിപൂർണമായി കൊള്ളക്കാരുടെ കേന്ദ്രമാക്കി മാറ്റിയത്. ഇപ്പം അത് രക്ഷപ്പെടാനുള്ള തന്ത്രമാണ് സ്വീകരിക്കുന്നത്. ഇതിന്റെ പിന്നിലുള്ള വൻ തോക്കുകൾ രക്ഷപ്പെടുകയാണ്. ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർക്ക് ഉത്തരവാദിത്തമില്ലേ? ദേവസ്വം മന്ത്രിമാർക്ക് ഉത്തരവാദിത്തമില്ലേ?
ജയകുമാറിനെ പ്രസിഡന്റാക്കാൻ തീരുമാനിച്ചതോടെ വിളപ്പിൽ രാധാകൃഷ്ണനെ ബോർഡംഗമാക്കാനുള്ള തീരുമാനത്തിൽ നിന്ന് CPI പിന്മാറി. സാമുദായിക പരിഗണന കണക്കിലെടുത്ത് മറ്റൊരാളെ നിർദ്ദേശിക്കാനാണ് CPIയുടെ തീരുമാനം. Media 1, Thiruvananthapuram.
Sabarimala സ്വർണ്ണക്കൊള്ളക്കേസിലെ പ്രതികളായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും മുരാരി ബാബുവിനെയും സുധീഷിനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്ത അന്വേഷണ സംഘം. ഇവരിൽ നിന്നും നിർണായക വിവരങ്ങൾ ലഭിച്ചതായാണ് സൂചന. ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് N വാസുവിനെ ഉടൻ ചോദ്യം ചെയ്യാനും SIT തീരുമാനിച്ചു.
ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ മുഖ്യ ആസൂത്രകനായ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എല്ലാ പിന്തുണയും ചെയ്തു കൊടുത്ത ഉദ്യോഗസ്ഥരാണ് മുരാരി ബാബുവും സുധീഷും. ഇന്നലെയാണ് ഇരുവരെയും SIT കസ്റ്റഡിയിൽ വാങ്ങിയത്. ആദ്യം ഒറ്റയ്ക്ക് ചോദ്യം ചെയ്തു, പിന്നീടാണ് മൂന്ന് പേരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്തത്. ഇവരിൽ നിന്ന് സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. കേസുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ പങ്കിനെക്കുറിച്ചും മൊഴി നൽകി. ഇവരുടെ മൊഴിയും രേഖകളും വിശദമായി പരിശോധിക്കുകയാണ്. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട എൻ വാസുവിന്റെ പങ്ക് വ്യക്തമാകുന്ന കൂടുതൽ കാര്യങ്ങളും അന്വേഷണ സംഘത്തിന് ലഭിച്ചു. വാസുവിനെ ഉടൻ ചോദ്യം ചെയ്യാനും അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുണ്ട്. വൈകാതെ ചോദ്യം ചെയ്യാൻ ഹാജരാകേണ്ടി വരുമെന്ന് വാസുവിനെ അന്വേഷണ സംഘം അറിയിച്ചു. ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിനെയും ചോദ്യം ചെയ്യും. ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിലെയും കട്ടളയിലെയും പാളികളിലെ സ്വർണത്തിന്റെ ശാസ്ത്രീയ പരിശോധനയും ഉടൻ നടത്തും. 10 ദിവസത്തെ സമയമാണ് കോടതി ഇതിനായി അനുവദിച്ചിരിക്കുന്നത്. Media 1, Thiruvananthapuram.
കൊല്ലം സ്വദേശി വേണു ചികിത്സ കിട്ടാതെ മരിച്ചെന്ന പരാതിയിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ വാദങ്ങൾ തള്ളി ചികിത്സാ രേഖകൾ. വേണുവിന്റെ ക്രിയാറ്റിൻ ലെവൽ കൂടുതലായിരുന്നുവെന്ന ആശുപത്രി അധികൃതരുടെ വാദം തെറ്റെന്ന് തെളിയിക്കുന്ന രേഖകളാണ് പുറത്തുവന്നത്. കൊലക്കുറ്റം ചുമത്തി പോലീസ് അന്വേഷണം വേണമെന്ന് വേണുവിന്റെ കുടുംബം ആവശ്യപ്പെട്ടു. ചികിത്സാ പിഴവുണ്ടായിട്ടില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ആശുപത്രി അധികൃതർ.
1.6 വേണുവിന്റെ ക്രിയാറ്റിൻ ലെവൽ എന്ന് തെളിയിക്കുന്ന ചികിത്സാ രേഖകളാണ് പുറത്തു വന്നത്. അതായത് നോർമൽ ലെവലിൽ നിന്ന് 0.2-ന്റെ മാത്രം കൂടുതൽ. ക്രിയാറ്റിൻ വലിയ തോതിൽ കൂടിയതുകൊണ്ട് ആൻജിയോഗ്രാം സാധ്യമല്ലായിരുന്നു എന്ന ആശുപത്രി അധികൃതരുടെ വാദം ഇതോടെ പൊളിയുകയാണ്. അടിയന്തര ആൻജിയോഗ്രാം നടത്തേണ്ട വേണുവിന് 5 ദിവസം ചികിത്സ നിഷേധിച്ചെന്നായിരുന്നു കുടുംബത്തിന്റെ ആരോപണം. വേണുവിനെ കാർഡിയോ വാർഡിൽ പ്രവേശിപ്പിച്ചില്ലെന്നും 28-ാം വാർഡിലാണ് കിടത്തിയതെന്നും മരണത്തിൽ പോലീസ് അന്വേഷണം വേണമെന്നും കുടുംബം ആവശ്യപ്പെട്ടു.
ICUലോട്ട് കയറിയതിന് ശേഷം എൻ്റെ ഹസ്ബൻഡിൻ്റെ നില ഗുരുതരമാണ് എന്ന് എന്നെ ഒന്ന് അറിയിച്ചതുമില്ല. പിന്നീട് ഞാൻ ആ ഡോക്ടറെ കണ്ടിട്ടുമില്ല. ഇത് കൊലക്കുറ്റം തന്നെയാണ് അവർ ചെയ്തത്. കൃത്യമായ സമയത്ത് അദ്ദേഹത്തിനെ ശുശ്രൂഷിച്ചിരുന്നെങ്കിൽ ഒരിക്കലും അദ്ദേഹത്തിന് മരണം സംഭവിക്കില്ലായിരുന്നു.
അനാസ്ഥ ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കും കുടുംബം പരാതി നൽകിയിരുന്നു. അടിയന്തര അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാൻ ആരോഗ്യ വകുപ്പ് മന്ത്രി മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർക്ക് നിർദ്ദേശം നൽകി. 2 ദിവസത്തിനുള്ളിൽ അന്വേഷണ റിപ്പോർട്ട് കൈമാറുമെന്നാണ് വിവരം. എന്നാൽ വേണുവിന് ചികിത്സ നൽകുന്നതിൽ വീഴ്ച സംഭവിച്ചിട്ടില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് മെഡിക്കൽ കോളേജ് അധികൃതർ. MediaOne, Thiruvananthapuram.
Thiruvananthapuram medical കോളേജിൽ കൊല്ലം പന്മന സ്വദേശി വേണു മരിച്ചതിൽ വിമർശനവുമായി ഡോക്ടർ ഹാരിസ് ചിറക്കൽ. ഗുരുതര സ്വഭാവ രോഗമുള്ളവരെ തറയിൽ കിടത്തി ചികിത്സിക്കുന്നത് പ്രാകൃത നടപടിയാണെന്ന് ഡോക്ടർ ഹാരിസ് ചിറക്കൽ. കൊല്ലം സ്വദേശിയായ വേണുവിന് തിരുവനന്തപുരത്തേക്ക് വരേണ്ട അവസ്ഥ എങ്ങനെയുണ്ടായി? നാടെങ്ങും മെഡിക്കൽ കോളേജുകൾ ഉണ്ടായിട്ട് കാര്യമില്ല. ജില്ലാ ആശുപത്രിയിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ചികിത്സകൾ ഒരുക്കണമെന്നും ഹാരിസ് പറഞ്ഞു. തിരുവനന്തപുരത്ത് മെഡിക്കൽ സർവീസ് സെന്റർ സംഘടിപ്പിച്ച പൊതുജനാരോഗ്യ നയം സെമിനാറിൽ സംസാരിക്കുകയായിരുന്നു ഡോക്ടർ ഹാരിസ്.
ഈ സംഭവത്തിൽ വേണുവിനെ കൊണ്ടുവന്നപ്പോൾ വേണുവിനെ തറയിലാണ് കിടത്തിയിരുന്നത്. നമുക്കറിയാം, അവിടെ 1-ാം വാർഡ്, 2-ാം വാർഡ്, 28-ാം വാർഡ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇന്നത്തെ സംസ്കാരത്തിലുള്ള ആർക്കും അവിടെ പോകാൻ പറ്റത്തില്ല. അത്രയും ഒരു രോഗിയെ എങ്ങനെയാണ്, ഒരു രോഗത്തിലുള്ള ഒരാളിനെ എങ്ങനെയാണ് തറയിൽ കിടത്തി ചികിത്സിക്കാൻ പറ്റുക? അപ്പം അത് ഞാൻ MBBS ചെയ്തതും ഈ മെഡിക്കൽ കോളേജിലാണ് 1986. ആ കാലഘട്ടത്തിൽ രോഗികൾ ഇത്രയും തറയിൽ കിടക്കില്ലായിരുന്നു.
മരം കൊള്ള പരാതിയിൽ മുൻ SP Sujith ദാസിനെതിരെ സത്യസന്ധമായ അന്വേഷണം നടന്നില്ലെന്ന് PV Anwar. ഉദ്യോഗസ്ഥ തലത്തിൽ സുജിത് ദാസിന് സംരക്ഷണം നൽകി. മുഖ്യമന്ത്രി നൽകിയ ഉറപ്പുകളൊന്നും പാലിക്കപ്പെട്ടില്ല. തൊണ്ടി മുതൽ കാണിച്ചു തരാമെന്ന് പറഞ്ഞയാളെ പോലും അവഗണിച്ചു. കോടതി മേൽനോട്ടത്തിൽ അന്വേഷണം വേണം. മുൻ SI ശ്രീജിത്തിന്റെ രാജി ഏതവസ്ഥയിലാണെന്ന് മനസ്സിലാക്കാമെന്നും PV Anwar media വണിനോട് പറഞ്ഞു. MediaOne exclusive.
മരം മുറിച്ചു കളവായി കടത്തിക്കൊണ്ടുപോയി എന്നതൊരു വസ്തുതയാണ്. ഞാൻ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി നൽകിയ ഒരു ഉറപ്പും പാലിക്കപ്പെട്ടിട്ടില്ല. ആ SP ഓഫീസിൽ വെച്ച് മൊഴിയെടുക്കുന്ന സമയത്ത് തന്നെ ഈ മരം ലേലത്തിലെടുത്ത വ്യക്തി വളരെ കൃത്യമായി ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറോട് പറഞ്ഞതാണ്, 1 കിലോമീറ്റർ അപ്പുറത്താണ് പോലീസ് ക്യാമ്പ് ഓഫീസുള്ളത്, SP താമസിക്കുന്ന വീട്. ഞാൻ അങ്ങോട്ട് വരാം, നമുക്ക് അവിടെ പോകാം, ഞാൻ മുറിച്ച മരത്തിന്റെ കുറ്റികൾ ഞാൻ കാണിച്ചു തരാമെന്ന് അദ്ദേഹം അന്ന് എൻ്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തിയ SIT ഉദ്യോഗസ്ഥരുടെ മുന്നിൽ പറഞ്ഞിട്ട്.
കോട്ടയം തിരുവഞ്ചൂരിൽ ആഭിചാരക്രിയയുടെ പേരിൽ നടന്നത് മനസാക്ഷിയെ നടുക്കുന്നു ക്രൂരത. സംഭവത്തെക്കുറിച്ച് ഓർക്കാൻ പോലും ഭയമെന്ന് യുവതി പറഞ്ഞു. ആൺസുഹൃത്തിന്റെ വീട്ടിലാണ് ആഭിചാരക്രിയ നടന്നത്. ആൺസുഹൃത്തും പിതാവും ആഭിചാരക്രിയ നടത്തിയ വ്യക്തിയും അറസ്റ്റിലായിരുന്നു. കൂടുതൽ അറസ്റ്റുണ്ടാകുമെന്ന് പോലീസ് വ്യക്തമാക്കി.
ഈ പുള്ളി എന്നെ കൊണ്ടോട് പറഞ്ഞു ഇവിടെ ഇരിക്കാൻ പറഞ്ഞു. ഞാൻ ആ സോഫയിലിരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും കാലിൽ പട്ട് നീളത്തിൽ കട്ട് ചെയ്തിട്ട് ആ പട്ടും വെച്ച് കാലിൽ ഓരോ കെട്ട് കെട്ടിയിട്ട് ഓരോ മന്ത്രങ്ങളും പുള്ളിയിട്ട് കെട്ടി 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 അതിനോരോന്നും ചെയ്തിട്ട് ഏറ്റവും അവസാനം എനിക്ക് ഉണ്ടായത് എന്നാന്ന് എനിക്കറിയത്തില്ല. എനിക്കതൊരു ഓർമ്മയില്ല.
ദുരാത്മാക്കളെ ഒഴിപ്പിക്കാൻ എന്ന പേരിലായിരുന്നു ആഭിചാരക്രിയ. ക്രൂരത അരങ്ങേറിയത് 2-ാം തീയതി രാവിലെ 11 മണി മുതൽ രാത്രി 9 മണിവരെ. മർദ്ദനത്തിന് പുറമെ മദ്യം കുടിപ്പിച്ചു, ഭസ്മം കഴിപ്പിക്കുകയും ബീഡി വലിപ്പിക്കുകയും ശരീരത്തിൽ പൊള്ളലേൽപ്പിക്കുകയും ചെയ്തു. തലമുടിയിൽ ആണിയും ഭസ്മവും ചേർത്ത് വലിച്ച് മുടിയുടെ ഭാഗങ്ങൾ മുറിച്ചു. മഞ്ഞൾ വെള്ളം കുടിപ്പിച്ചതായും ഇരയായ യുവതി വെളിപ്പെടുത്തി. രണ്ടാഴ്ച മുൻപാണ് യുവാവിനൊപ്പം എത്തിയത്. വിവാഹ ജീവിതം സ്വപ്നം കണ്ട യുവതി നേരിട്ടത് കണ്ണില്ലാത്ത ക്രൂരത. ആൺസുഹൃത്ത് അഖിൽ, അഖിലിന്റെ പിതാവ് ദാസ്, ആഭിചാരക്രിയ നടത്തിയ തിരുവല്ല സ്വദേശി ശിവദാസ് എന്നിവരാണ് അറസ്റ്റിലായത്. ഒളിവിൽ പോയ ആൺസുഹൃത്തിന്റെ അമ്മയടക്കമുള്ളവരെ ഉടൻ അറസ്റ്റ് ചെയ്യുമെന്ന് മണർക്കാട് പോലീസ് വ്യക്തമാക്കി. യുവതിയുടെ കുടുംബം നൽകിയ പരാതിയിലാണ് നടപടി. MediaOne, Kottayam.
Wayanad Chundale ഒലിവുമലയിൽ വീട്ടുമുറ്റത്ത് പുലി. ഇന്ന് പുലർച്ചെയാണ് ഒലിവുമല സ്വദേശി ബിനുവിന്റെ വീട്ടിൽ പുലിയെത്തിയത്. വളർത്തുനായയെ പുലി ആക്രമിച്ചു. വനപാലകരെത്തി പരിശോധന നടത്തി. വനത്തോട് ചേർന്ന് കിടക്കുന്ന ജനവാസ മേഖലയായതിനാൽ പുലിയെ കൂടുവെച്ച് പിടികൂടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. തൃശൂർ കുതിരാനിൽ ജനവാസ മേഖലയിലിറങ്ങിയ ഒറ്റയാനെ തുരത്താനുള്ള നടപടികൾ പുരോഗമിക്കുന്നു. ആദ്യഘട്ട ദൗത്യത്തിന് തുടക്കമായി. ആനയ്ക്ക് മദപ്പാടുള്ളതിനാൽ സങ്കീർണമായ ദൗത്യത്തിനാണ് വനം വകുപ്പ് തുടക്കം കുറിച്ചിരിക്കുന്നത്.
മണ്ണുത്തി വടക്കഞ്ചേരി ദേശീയപാതയിലെ കുതിരാൻ മേഖലയിൽ ജനവാസ കേന്ദ്രങ്ങളിൽ ഭീഷണിയായ കൊമ്പനെ തുരത്താനുള്ള ശ്രമത്തിലാണ് വനംവകുപ്പ്. വനാതിർത്തിയിലും ജനവാസ മേഖലയിലും വിക്രം, ഭരത് എന്നീ കുങ്കിയാനകളെ ഉപയോഗിച്ച് ഒറ്റയാനായി തിരച്ചിൽ നടത്തി. ഡ്രോൺ പരിശോധന നടത്തിയെങ്കിലും കാട്ടാന നിലവിൽ എവിടെയെന്ന് കണ്ടെത്താനായിട്ടില്ല. പകൽ സമയം ഒറ്റയാൻ എവിടെയെന്ന് കണ്ടെത്താനായാൽ മാത്രമേ ദൗത്യം മുന്നോട്ട് പോകൂ.
മിക്കവാറും 2 ദിവസമാണ് അവൻ്റെ ഇത്. അത് കഴിഞ്ഞാൽ മൂന്നാം ദിവസം അവനിവിടെ ഇറങ്ങും. ഇറങ്ങി അവന് തോന്നിയ പോലെ അവൻ നടക്കും, അവന് ഇഷ്ടമുള്ള പോലെയൊക്കെ പെരുമാറും. അങ്ങനെയാണ്. എന്ത് ചെയ്താൽ അങ്ങോട്ട് കയറിപ്പോവില്ല. അവിടെ തെക്ക് ഭാഗത്ത് അഴിച്ചിട്ടിരിക്കുക ഫെൻസിങ് എല്ലാം. ഇവൻ കയറിപ്പോകാൻ വേണ്ടി സർവ്വ സജ്ജീകരണങ്ങളും അവർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവൻ കയറില്ല.
കൊമ്പൻ മതപ്പാടിലായതും ദൗത്യ സംഘത്തിന് വെല്ലുവിളിയാണ്. ഒറ്റയാൻ ദേശീയപാതയ്ക്ക് സമീപം ഇറങ്ങുന്നതും ദൗത്യം സങ്കീർണമാക്കുന്നുണ്ട്. വിശദമായ രീതിയിലുള്ള പരിശോധനകൾക്ക് ശേഷമായിരിക്കും ഈ നടപടിയുടെ തുടർ മറ്റ് സ്റ്റെപ്പുകളുടെ കാര്യത്തിൽ വനം വകുപ്പ് തീരുമാനമെടുക്കുക. കുതിരാനിൽ നിന്നും അനീഷ് കാഞ്ഞങ്ങാടിനൊപ്പം നടരാജ് പരശുറാം, മീഡിയവൺ.
തെരുവുനായ ശല്യത്തിൽ വീർപ്പുമുട്ടി Kozhikode medical college. Medical college കോമ്പൗണ്ടിൽ നിരവധി സ്ഥലങ്ങളിലാണ് തെരുവുനായകൾ തമ്പടിച്ചിട്ടുള്ളത്. രോഗികൾക്കും ജീവനക്കാർക്കും രാത്രിയിൽ ഭയമില്ലാതെ നടന്നുപോകാൻ കഴിയാത്ത സ്ഥിതിയാണ്.
ഇതാണ് മെഡിക്കൽ കോളേജിലെ രാത്രി കാഴ്ച. അത്യാഹിത വിഭാഗത്തിന് മുൻപിലും വാർഡുകൾക്ക് മുൻപിലും നിരവധി തെരുവുനായകളാണ് കൂട്ടം കൂടി നിൽക്കുന്നത്. ഡ്യൂട്ടി കഴിഞ്ഞ് താമസ സ്ഥലത്തേക്ക് പോകുന്ന ജീവനക്കാർക്കും ഹോസ്റ്റലിലേക്ക് മടങ്ങുന്ന വിദ്യാർത്ഥികൾക്കും ഭയത്തോടെ അല്ലാതെ യാത്ര ചെയ്യാനാകില്ല. കൂട്ടിരിപ്പുകാരും തെരുവുനായ ശല്യത്തിൽ വീർപ്പുമുട്ടുകയാണ്.
ഒരു മനുഷ്യന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല പേടിച്ചിട്ട്. ഇവിടെ ഏറ്റവും വലിയ വിഷമം തന്നെ ഈ കോളേജ് ജോലി ചെയ്യുന്ന നേഴ്സുമാർ, സിസ്റ്റർമാർ ക്വാർട്ടേഴ്സിൽ പോകും. ചിലർ നടന്നു പോകും, ചിലർ ബൈക്കിന് പോകും. അതിൻ്റെ പുറകെ നായ്ക്കൾ ആ ക്വാർട്ടേഴ്സിൻ്റെ അവിടെ ദൂരദർശൻ്റെ ആ ഭാഗത്ത് ഇഷ്ടം പോലെ ഉണ്ട്.
ഭയങ്കര പ്രശ്നമാണ്. 5-6 നായ്ക്കളുണ്ട് താഴെ. വരുമ്പോൾ തന്നെ 10-15 നായുണ്ട് ആ താഴെ ഹോസ്പിറ്റലിൻ്റെ അവിടെ. ഭയങ്കര പ്രശ്നം തന്നെയാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആൾക്കാർക്ക് നടന്നു പോകാനൊക്കെ
തെരുവുനായകളെ നീക്കം ചെയ്യണമെന്ന സുപ്രീം കോടതിയുടെ പുതിയ ഉത്തരവുണ്ടായതിനു പിന്നാലെയെങ്കിലും അധികൃതരുടെ ഇടപെടലുണ്ടാകുമെന്നാണ് പ്രതീക്ഷ. MediaOne, Kozhikode.
കേരളത്തിന് അനുവദിച്ച മൂന്നാം വന്ദേ ഭാരത് ട്രെയിൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്ളാഗ് ഓഫ് ചെയ്തു. ആദ്യ യാത്രയിൽ വിദ്യാർത്ഥികൾ RSS ഗണഗീതം പാടുന്നത് ദക്ഷിണ റെയിൽവേ ഫേസ്ബുക്കിൽ പങ്കുവച്ചത് വിവാദമായി. രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുന്നതിൽ പ്രതിഷേധിച്ച് പാലക്കാട് നടന്ന സ്വീകരണ ചടങ്ങിൽ നിന്ന് BJP നേതാക്കൾ വിട്ടുനിന്നു.
എറണാകുളം ബംഗളൂരു റൂട്ടിലോടുന്ന വന്ദേ ഭാരത് ബുധനാഴ്ച ഒഴികെ എല്ലാ ദിവസവും സർവീസ് ഉണ്ടാകും. ഈ മാസം 11 മുതലാണ് എറണാകുളം ജംഗ്ഷനിൽ നിന്ന് KSR Bengaluru സ്റ്റേഷനിലേക്കും തിരിച്ചും സർവീസ് ആരംഭിക്കുക.
ബംഗളൂരുവിൽ നിന്ന് പുലർച്ചെ 5 മണിക്ക് പുറപ്പെടുന്ന ട്രെയിൻ ഉച്ചയ്ക്ക് 1:50-ന് എറണാകുളത്തെത്തും. എറണാകുളത്ത് നിന്ന് ഉച്ചയ്ക്ക് 2:20-നാണ് ട്രെയിൻ ബംഗളൂരുവിലേക്ക് പുറപ്പെടുക. രാത്രി 11-ന് ബംഗളൂരുവിലെത്തും. ആകെ 11 സ്റ്റേഷനുകളിൽ മാത്രമാണ് ട്രെയിൻ നിർത്തുക. സർവീസ് തുടങ്ങുന്നതിന് മുന്നോടിയായി വ്യാഴാഴ്ച പരീക്ഷണയോട്ടം നടത്തിയതിനു ശേഷമാണ് ഇന്ന് ഫ്ളാഗ് ഓഫ് നടത്തിയത്.
मंत्री जी को स्मृति चिन्ह भेंट कर सम्मानित करें। केवल नई ट्रेन सेवाओं का आरंभ नहीं।
ഉദ്ഘാടനം കഴിഞ്ഞുള്ള ആദ്യ യാത്രയിൽ വിദ്യാർത്ഥികൾ RSS ഗണഗീതം പാടുന്ന ദൃശ്യങ്ങൾ സദേൺ റെയിൽവേ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ചത് വിവാദമായി. അതിനിടെ ട്രെയിനിന് പാലക്കാട് നൽകിയ സ്വീകരണത്തിൽ നിന്ന് BJP വിട്ടുനിന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ പരിപാടിയിൽ പങ്കെടുത്തതിനെ തുടർന്നാണ് ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ ഉൾപ്പെടെയുള്ളവർ ചടങ്ങ് ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോയത്. എറണാകുളത്ത് നടന്ന ഉദ്ഘാടന ചടങ്ങിൽ കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ, മന്ത്രിമാരായ P Rajeev, V Abdurahman, Hibi Eden MP, TJ Vinod MLA തുടങ്ങിയവർ പങ്കെടുത്തു. MediaOne Kochi.
Tanur Thamir Jifri case അട്ടിമറിക്കാൻ ഉന്നത ഉദ്യോഗസ്ഥരടക്കമുള്ള സംഘം പ്രവർത്തിച്ചതായി സഹോദരൻ ഹാരിസ് ജിഫ്രി മീഡിയ വണ്ണിനോട്. ഉന്നത ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുകയാണ്. കേസിൽ തുടരന്വേഷണം ആവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കുമെന്നും ഹാരിസ് ജിഫ്രി മീഡിയ വണ്ണിനോട് പറഞ്ഞു. SI ശ്രീജിത്തിന്റെ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിലാണ് ഹാരിസ് ജിഫ്രിയുടെ സഹോദരന്റെ പ്രതികരണം.
2023 ജൂലൈ 31-ന് മലപ്പുറം SP സുജിത്ദാസിന്റെ നേതൃത്വത്തിലുള്ള ഡാൻസാഫ് സംഘമാണ് ചേളാരിയിലെ വാടക ക്വാർട്ടേഴ്സിൽ നിന്ന് താമിർ ജിഫ്രി അടക്കമുള്ള 12 യുവാക്കളെ പിടികൂടിയത്. ഓഗസ്റ്റ് 1-ന് പുലർച്ചെ 5 മണിയോടെയാണ് താമിർ ജിഫ്രി താനൂരിൽ വെച്ച് കൊല്ലപ്പെടുന്നത്. പിന്നീട് വ്യാജ FIR ഉണ്ടാക്കി പോലീസ് രക്ഷപ്പെടാൻ ശ്രമങ്ങൾ നടത്തുകയായിരുന്നു എന്നായിരുന്നു ആരോപണം. ഇതിനു പിന്നിൽ ഒരു സംഘം പ്രവർത്തിച്ചതായും ഉന്നത ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുകയാണെന്നും സഹോദരൻ ഹാരിസ് ജിഫ്രി മീഡിയ വണ്ണിനോട് പറഞ്ഞു.
കുറ്റപത്രം നോക്കിയപ്പോൾ വ്യക്തമായിട്ടുള്ളത് ഈ കൊലപാതകമാണെന്നുണ്ടെങ്കിൽ നേരെ പോണത് ഡാൻസഫിന്റെ അതോറിറ്റി ആരാ? SP-യിലേക്കാണ്. അവരാണ് നിയന്ത്രിക്കണത്, അല്ലെങ്കിൽ DYSP. അപ്പൊ അവരിലേക്ക് എത്തും എന്നുള്ളത് പേടിച്ചിട്ട് ആ 304 ഇട്ടിട്ട് അവരെ ഒന്ന് മയപ്പെടുത്തി രക്ഷപ്പെടുത്തിയതാണ്.
ക്രൈംബ്രാഞ്ച് റിപ്പോർട്ടിലെ കൊലക്കുറ്റം ഒഴിവാക്കി മനഃപൂർവ്വമല്ലാത്ത നരഹത്യയാക്കിയാണ് CBI കുറ്റപത്രം സമർപ്പിച്ചത്. ഇത് ഉന്നതരെ സംരക്ഷിക്കാൻ വേണ്ടിയാണെന്നും തുടരന്വേഷണം ആവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കുമെന്നും കുടുംബം പറയുന്നു.
അതെ, മനഃപൂർവ്വമല്ലാത്ത നരഹത്യയാണ്. ഇപ്പോൾ 304 ആണ് ഇട്ടുള്ളത്. ഇത്രയും സമയം വരെ അതിന് കസ്റ്റഡിയിൽ വെച്ചിട്ട്, അതായത് അനധികൃതമായിട്ട് ഇല്ലീഗൽ കസ്റ്റഡി വെച്ചിട്ട് ഉപദ്രവിച്ചത് പ്രത്യേകിച്ച് യാതൊരു വൈരാഗ്യമോ കാര്യങ്ങളോ ഇല്ല എന്നാണ് CBI കണ്ടെത്തിയത്. പക്ഷെ ഒരിക്കലും ഒന്നും വൈരാഗ്യമൊന്നും ഇല്ലെങ്കിൽ ഒരിക്കലും ഇങ്ങനെ അടിക്കേണ്ട ആവശ്യമില്ല. 12 പേരില്ലേ.
സർക്കാരിലെ ഉന്നതരുമായുള്ള ബന്ധമാണ് അജിത് കുമാറിനും സുജിത് ദാസിനും ഉൾപ്പെടെ ക്ലീൻ ചീട്ട് കൊടുത്തതിന് കാരണമെന്ന് PV Anwar പറഞ്ഞു.
ഇവരുണ്ടാക്കുന്ന സാമ്പത്തിക സ്രോതസ്സിൽ വലിയൊരു ശതമാനം പങ്ക് പറ്റുന്ന സർക്കാരുമായി ഗവൺമെന്റുമായി ബന്ധപ്പെട്ട ചില വ്യക്തികൾ ആ ശൃംഖലയുടെ ഭാഗമായിട്ട് തന്നെയാണ് ഈ കാര്യങ്ങൾ ഇപ്പോഴും അന്വേഷിച്ച് എവിടെ എത്താത്തത്.
കേസിന് പിന്നിൽ ഉന്നത ഉദ്യോഗസ്ഥരടങ്ങിയ ഒരു ലോബി പ്രവർത്തിക്കുന്നുണ്ടെന്നും അതിനാലാണ് ഉന്നതരിലേക്ക് അന്വേഷണം പോകാത്തതെന്നുമാണ് കുടുംബം പറയുന്നത്. കേസിൽ തുടരന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കാനൊരുങ്ങുകയാണ് കുടുംബം. അൻരൂപ് ചിക്കോടിനൊപ്പം ജംഷീർ കൊടിഞ്ഞി, മീഡിയവൺ, മലപ്പുറം.
ബീഹാറിൽ ആദ്യഘട്ടത്തിലെ വമ്പൻ പോളിംഗിൽ മുന്നണികൾക്ക് ആശങ്ക. 31 ലക്ഷം വോട്ടർമാരാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ അധികം ബൂത്തിലെത്തിയത്. അതേസമയം SIR നടപടിയുടെ വിജയമെന്ന അവകാശവാദവുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷനും രംഗത്തെത്തി.
സ്ത്രീകൾ കൂട്ടത്തോടെ വോട്ട് ചെയ്യാനെത്തിയത് മൂലം NDAയുടെ അനുകൂല വിധിയെന്നാണ് BJPയുടെ വിലയിരുത്തൽ.
10,000। उसके बाद महिलाओं को जो शुरू से आपको उनको जो सम्मान मिला है महिला सशक्तिकरण का।
NDA വാഗ്ദാനം പൊള്ളയാണെന്നും ഉയർന്ന പോളിംഗ് നിരക്ക് തേജസ്വി യാദവിനെ മുഖ്യമന്ത്രിയാക്കാനാണെന്ന് കോൺഗ്രസ് നേതാക്കൾ വാദിക്കുന്നു.
कि हम 200 यूनिट बिजली फ्री करेंगे और हर घर में एक नौकरी देंगे और जहाँ तक जो कुछ किसान का जो है समस्या उसकी निदान करेंगे, जो पलायन पर है उसकी पलायन को रोक लेंगे, हर घर में रोजगार कुछ न कुछ देंगे।
ഛഠ് പൂജയുടെ അവധി പോളിംഗ് നിരക്ക് വർദ്ധിക്കാൻ കാരണമായി പൊതുവെ വിലയിരുത്തപ്പെടുന്നു. ഇതര സംസ്ഥാനങ്ങളിൽ തൊഴിലെടുക്കാൻ പോയവർ മടങ്ങിയെത്തിയ സമയം കൂടിയാണിത്. പതിവ് മുന്നണികളായ NDA India സഖ്യത്തോട് മടുപ്പ് തോന്നിയവർ തങ്ങൾക്ക് വോട്ട് ചെയ്യാനെത്തിയതോടെ നഗര വോട്ടർമാർ ബൂത്തിലെത്താൻ കാരണമായതായി പ്രശാന്ത് കിഷോറിന്റെ ജനസുരാജ് പാർട്ടി അവകാശപ്പെടുന്നു. സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ആദ്യമായിട്ടാണ് 64.66 എന്ന ശതമാനത്തിൽ തൊട്ടത്. പോളിംഗ് നിരക്കിൽ രാഷ്ട്രീയ പാർട്ടികൾ അവകാശവാദം ഉന്നയിക്കുന്നതിന്റെ യുക്തി മനസ്സിലാക്കാം. എന്നാൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ തങ്ങളുടെ നേട്ടമായി ഉയർത്തിക്കാട്ടി ബീഹാറിൽ രംഗത്തിറങ്ങിയതാണ് ഏവരെയും അത്ഭുതപ്പെടുത്തുന്നത്. ബീഹാറിലെ സുപോൾ ജില്ലയിൽ നിന്നും അതുൽ ചന്ദ്രനൊപ്പം ഡി ധനസുമോദ്, മീഡിയവൺ.
വാർത്തയിലേക്ക്. രാഹുൽ മാങ്കൂട്ടത്തിലുമായി വേദി പങ്കിട്ടതിൽ വിശദീകരണവുമായി മന്ത്രി വി ശിവൻകുട്ടി. രാഹുലിനെ ശിക്ഷിക്കുകയോ കുറ്റക്കാരനെന്ന് കണ്ടെത്തുകയോ ചെയ്തിട്ടില്ല. ഔദ്യോഗിക പരിപാടിയിലാണ് രാഹുലുമായി വേദി പങ്കിട്ടത്. ബോധപൂർവം ഒരാളെ ചവിട്ടി താഴ്ത്തേണ്ട കാര്യമില്ലെന്നും മന്ത്രി പറഞ്ഞു.
അയാളുടെ മണ്ഡലത്തിൽ വെച്ചാണ് ഈ Program നടക്കുന്നത്. അയാളെ ഇപ്പോൾ ഡിസ്ക്വാളിഫൈ ചെയ്തിട്ടില്ല, അയാളെ ഏതെങ്കിലും കേസിൽ ശിക്ഷിക്കപ്പെട്ടിട്ടില്ല, കേസൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ഒരു പാർട്ടി ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനം, പ്രത്യേകിച്ച് CPM-ന്റെ ഒരു കാഴ്ചപ്പാടുണ്ട്. ഒരു തിരഞ്ഞെടുക്കപ്പെട്ട ബോധമുള്ള ഒരു വ്യക്തിയെ നമ്മളെങ്ങനെയാണ് മാറ്റി നിർത്തുന്നത്? അത് ഞങ്ങളുടെ സംസ്കാരമല്ല. വെച്ചാൽ ബോധപൂർവ്വം ഏതെങ്കിലും ഒരു വ്യക്തിയെ അവസരം കിട്ടിയെന്ന് എന്നതുകൊണ്ട് ചവിട്ടി തേച്ച് റെഡിയാക്കുന്ന ഒരു സമീപനം എടുക്കുന്നില്ല. UDF എടുത്തുകൊണ്ടിരിക്കുന്നതാണ്.
പാലക്കാട്ടെ നെല്ല് സംഭരണ പ്രതിസന്ധി അവസാനിക്കുന്നു. സഹകരണ സ്ഥാപനങ്ങൾ വഴി നെല്ല് സംഭരിച്ച് കർഷകർക്ക് ഒരാഴ്ചക്കകം തുക കൈമാറാൻ തീരുമാനമായി. മന്ത്രിസഭാ ഉപസമിതി അംഗങ്ങളായ മന്ത്രി VN Vasavan, MB Rajesh, K Krishnankutty സഹകരണ സംഘങ്ങളുടെ പ്രതിനിധികളുമായി നടത്തിയ ചർച്ചയിലാണ് നിർണായക തീരുമാനം.
മില്ലുടമകൾ നെല്ല് സംഭരണത്തിന് കൂടുതൽ ഉപാധികൾ വെച്ചതോടെയാണ് സഹകരണ സംഘങ്ങളെ ഉപയോഗിച്ച് നെല്ല് സംഭരിക്കാൻ തീരുമാനിച്ചത്. 31 സഹകരണ സംഘങ്ങൾ നെല്ലെടുക്കാൻ തയ്യാറായി. സഹകരണ സംഘങ്ങൾ മില്ലുകാരുമായി കരാറിലേർപ്പെട്ട് അരിയാക്കി സപ്ലൈകോയ്ക്ക് നൽകണം. PRS നൽകിയാൽ ഒരാഴ്ചയ്ക്കകം തന്നെ കർഷകർക്ക് പണം നൽകുമെന്നും മന്ത്രി VN Vasavan പറഞ്ഞു.
മില്ലുകാരുടെ ദയാദാക്ഷിണ്യം കാത്ത് കൃഷിക്കാർ വേദന അനുഭവിക്കുന്ന സാഹചര്യം ഉണ്ടാവരുത് എന്നുള്ളതാണ് ഗവൺമെൻറ് ലക്ഷ്യം.
മില്ലുകാരുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങില്ലെന്ന് മന്ത്രി MB Rajesh പറഞ്ഞു. സഹകരണ സംഘങ്ങൾ വഴി നെല്ല് സംഭരണം വരും വർഷങ്ങളിലും തുടരാനാണ് സർക്കാർ ആലോചന. സഹകരണ സംഘങ്ങളിലെ പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എന്നിവരെ ഉൾപ്പെടുത്തി സബ് കമ്മിറ്റിയും രൂപീകരിച്ചു. MediaOne Palakkad.
താമരശ്ശേരിയിലെ അറവ് മാലിന്യ സംസ്കരണ പ്ലാന്റ് ഫ്രഷ് കട്ടിന് സുരക്ഷ നൽകണമെന്ന് പോലീസിനോട് ഹൈക്കോടതി. പ്ലാന്റിലേക്കുള്ള മാലിന്യ നീക്കം തടയരുത്, പ്ലാന്റ് പ്രവർത്തിക്കുമ്പോൾ പരിശോധന നടത്തണമെന്ന് മലിനീകരണ നിയന്ത്രണ ബോർഡിനും കോടതി നിർദ്ദേശം നൽകി. ദുരിതം തീർക്കുന്ന പ്ലാന്റിനെതിരെ പ്രതിഷേധം തുടരാനാണ് സമരസമിതിയുടെ തീരുമാനം. ഈ മാസം 12-ന് താമരശ്ശേരിയിൽ മഹാറാലി സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.